പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെയൊക്കെ ലൈഫിലെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന എന്താണ്? ഒരു പീസ്ഫുള്ളായിട്ടുള്ള ലിവിങ് ആണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. പക്ഷെ നമ്മൾക്ക് എല്ലാവർക്കും അത് പറ്റണുണ്ടോ? നമ്മളെല്ലാവരും ജീവിതത്തിൽ മറന്നു പോണ കാര്യം എന്താ? നമ്മൾ പലപ്പോഴും ജീവിക്കാനായിട്ട് മറന്നു പോകുന്നുണ്ട്. കാര്യം നമ്മൾക്ക് ഇന്ന് അത്രയധികം ഒരു മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ഉള്ള രീതിയിലുള്ള ജീവിതമാണ് നമ്മളുടെ ജീവിതം. ഓരോ ദിവസവും നമ്മളുടെ ചിലപ്പോൾ EMI അടയ്ക്കാനാവാം, നമ്മളുടെ ജീവിതത്തിലെ ജോലിയുടെ സമ്മർദ്ദങ്ങളാവാം, പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രഷർ വരുമ്പോൾ നമ്മളെപ്പോഴും കോംപ്രമൈസ് ചെയ്യുന്ന എവിടെയാണ്? നമ്മളുടെ ഓൺ സന്തോഷത്തെയാണ്. അപ്പോൾ ആ ഒരു ഓൺ സന്തോഷത്തെ നമ്മൾ കണ്ടുപിടിക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ ദിവസം വർക്ക് ചെയ്യും തോറും നമ്മൾക്ക് എന്ത് സംഭവിക്കും? നമുക്ക് മടുക്കണൊരവസ്ഥ വരും. നമുക്ക് ജീവിതം തന്നെ മടുക്കണൊരവസ്ഥയിലേക്ക് വരും ഈ ഒരു രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ പറയണമെന്നറിയാമോ? എൻ്റെ ലൈഫ് ഏതാണ്ട് ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ എപ്പോഴും ഓൾമോസ്റ്റ് ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ കരിയറിലായിരുന്നു ഏറ്റവും കൂടുതൽ. അപ്പോൾ ഈ കരിയറിനെ വിട്ടിട്ടുള്ളൊരു പരിപാടി എനിക്കറിയില്ലായിരുന്നു. രാവിലെ ഓഫീസിൽ ചെയ്യുക, അത് ആ ഓഫീസുമായിട്ട് തന്നെ ഞാൻ വീട്ടിൽ വരും. അപ്പോൾ ഇങ്ങനെ ജീവിച്ചിരുന്നൊരവസ്ഥയിൽ നിന്ന് കോവിഡാണ് എന്നെ സത്യത്തിൽ ഏറ്റവും നന്നായിട്ട് എൻ്റെ ആ ഒരു ലൈഫിനെ, ഞാൻ എപ്പോഴും പറയും, ആ ഒരു ലൈഫിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ടുള്ളൊരു വർക്ക് ലൈഫ് ബാലൻസിൽ ഇങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും എന്ന് എന്നെ പഠിപ്പിച്ചത് സത്യം പറഞ്ഞാൽ കൊറോണയാണ്. അപ്പം ഞാൻ ഇന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെയൊക്കെ ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ ഒന്ന് മാറ്റി വയ്ക്കാൻ തുടങ്ങിയാൽ, നമ്മൾക്ക് വേണ്ടിയിട്ടൊരു 60 മിനിറ്റ് എന്നുള്ളൊരു പോളിസി കൊണ്ടുവന്നാൽ നമ്മുടെ ലൈഫിൽ ഭയങ്കര വ്യത്യാസം കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ആദ്യത്തെ ഒരു 1 അവർ നമ്മൾ ഇങ്ങനെയുള്ളൊരു റൊട്ടീൻ നമ്മൾ കൊണ്ടുവന്നാൽ നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റാനുള്ള ലെവലിലേക്ക് ഈ റുട്ടീൻ നിങ്ങളെ സഹായിക്കും. എത്ര പേർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാവിലെ എണീക്കണം, എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് എവറി ഡേ ഫിസിക്കൽ എക്സസൈസ് ചെയ്യണം, എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിക്കുന്ന ആ ഷേപ്പിലേക്ക് എത്തണം, എനിക്ക് ഒരു സന്തോഷമുള്ള ജീവിതം നയിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരുണ്ട്. ഒന്ന് ശരിക്കും എന്ത് ചെയ്യാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുമോ? കാര്യം ഈ വർഷവും പോകാൻ പോവാണ്, ഇനിയിപ്പോൾ തീരാനായിട്ട് വളരെ കുറച്ച് ദിവസങ്ങളും കൂടിയുള്ളൂ. അപ്പോൾ ആ ദിവസങ്ങൾ നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കണുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ദിവസങ്ങളിങ്ങനെ പറന്നു പോയിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മളുടെ ചിന്തകളും നമ്മളുടെ പ്രവൃത്തിയും ഒരുപോലെ പോയി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങളിപ്പോൾ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഔട്ട്കം? അപ്പോൾ അതൊന്ന് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾമോസ്റ്റ് ഈ ഒരു ഓഫീസിനെ ഓഫീസിൽ വെക്കാനും വീടിനെ വീട്ടിലേക്ക്, ശരിക്കും വീട്ടിലെ കാര്യങ്ങൾ വീട്ടിലൊക്കെ ആയിട്ട് ശരിക്കും അങ്ങനെയുള്ളൊരു ലെവലിലേക്ക് മൂവ് ഔട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ പല പ്രശ്നങ്ങളും എനിക്ക് പരിഹരിക്കാൻ പറ്റി. അപ്പോൾ കുട്ടികളായിട്ടുള്ള റിലേഷൻഷിപ്പ് കുറേ കൂടി നല്ല രീതിയിലേക്ക് ആവാൻ തുടങ്ങി. അവരുടെ കൂടെ കളിക്കാൻ തുടങ്ങി. അവരുമായിട്ട് നല്ല നല്ല ഒരു ക്വാളിറ്റി ടൈം ചെലവഴിക്കാൻ തുടങ്ങി. ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഈ ഓരോ പ്രാക്ടീസുകളും എനിക്ക് തന്നൊരു സന്തോഷമുണ്ടല്ലോ, എൻ്റെ പ്രൊഫഷണൽ ലൈഫിനെ സഹായിച്ചിട്ടുണ്ട്, എൻ്റെ പേഴ്സണൽ ലൈഫിനെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അവയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് എന്തും ചെയ്യാൻ പറ്റുന്ന ലെവലിലേക്ക് എൻ്റെ കലണ്ടറിനെ തന്നെ ഓപ്റ്റിമൈസ് ചെയ്യുന്ന ലെവലിലേക്ക് പോവാനായിട്ട് എനിക്കിപ്പോൾ ഒരു ക്രമം തന്നെയുണ്ട്. അപ്പം ഞാനിപ്പോൾ ഓൾമോസ്റ്റ് ഓരോ ദിവസവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ക്ലാസ്സിൽ വരുന്ന ഓരോ ആൾക്കാരെയും ഇപ്പം ഞാൻ എന്താണോ വർഷങ്ങൾ കൊണ്ട് പഠിച്ചത് അതാണ് അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ലൈഫിൽ ആ ഒരു പ്രാക്ടീസിൽ പോയപ്പോൾ ആ ഒരു മോർണിംഗ് റുട്ടീൻ എന്നെ തന്നെ ഭയങ്കരമായിട്ട് വളരെ വലിയൊരു നിലയിലേക്ക് എൻ്റെ ലൈഫിനെ തന്നെ ട്രാൻസ്ഫോം ചെയ്തു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെയൊക്കെ ലൈഫിൽ ഏത് സമയത്തും അപ്രതീക്ഷിതമായിട്ട് എന്തും വരാം. ചിലപ്പോൾ അത് നല്ല കാര്യങ്ങളാവാം, ചിലപ്പോൾ മോശം കാര്യങ്ങളാവാം. പക്ഷേ ഈ ഒരു ലെവലിൽ ഉള്ളൊരു ജീവിതമാണ് നമ്മളെല്ലാവരും നയിക്കുന്നത്. അപ്പം നമ്മളുടെ ഓരോ കാര്യങ്ങൾക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ജീവിതത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ പ്രാധാന്യമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മളുടെ ജീവിതത്തിൽ അതിനനുസരിച്ച് നമ്മളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയ ലൈഫ് ഭയങ്കരമായിട്ട് മാറും. ഞാൻ എപ്പോഴും ഓർക്കും എൻ്റെ കുഞ്ഞുങ്ങളുടെ ആ ഒരു വളർച്ച കാണാനായിട്ട് സത്യത്തിൽ എനിക്ക് ആദ്യ കാലങ്ങളിൽ പറ്റിയിട്ടില്ല. കാരണം ഞാൻ അന്ന് എൻ്റെ ബിസിനസ് ബിൽഡ് ചെയ്യാനായിട്ടുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു. പക്ഷെ അന്നൊരു വർക്ക് ലൈഫ് ബാലൻസ് ഇല്ലാത്തത് കൊണ്ടും ആരും വളരെ നല്ല രീതിയിലേക്ക് എനിക്ക് പറഞ്ഞു തരാനില്ലാതിരുന്നതുകൊണ്ടും ഞാൻ എനിക്ക് തോന്നിയ രീതിയിൽ ജീവിച്ചപ്പോൾ ഒത്തിരി അധികം ആ കുഞ്ഞുങ്ങളുമായിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ടൈം എൻ്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഞാൻ സത്യത്തിൽ സാമ്പത്തികമായിട്ട് ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഞാൻ ചിന്തിക്കുമ്പോൾ അതൊരു നഷ്ടം തന്നെയാണ്, ഒരിക്കൽ പോലും നികത്താൻ പറ്റാത്ത ഒരു നഷ്ടമാണ്. അപ്പം ഞാൻ നിങ്ങളോട് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ നമ്മുടെ ഹസ്ബൻഡുമായിട്ടുള്ളൊരു സന്തോഷ നിമിഷങ്ങളാവാം, നമ്മളുടെ മക്കളുമായിട്ടുള്ള ഒരു നല്ല നല്ല നിമിഷങ്ങളാവാം, നമ്മുടെ കൂട്ടുകാരുമായിട്ടുള്ള നല്ല സമയങ്ങളാവാം. ഇവയൊക്കെ നമ്മളുടെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെയുള്ള ഈ ഒരു അമൂല്യമായ നിമിഷങ്ങൾ നമ്മൾക്ക് സമ്പത്ത് കൊണ്ട് സൃഷ്ടിക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഈ 24 അവേഴ്സിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് എന്തൊക്കെയാണ് പ്രാധാന്യം, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മുടെ സമയത്തെ ചിലവഴിക്കേണ്ടത് എന്ന് നമ്മൾ ഓൾമോസ്റ്റ് തീരുമാനിച്ച് നമ്മൾ നമ്മുടെ ജീവിതം നയിക്കാൻ തുടങ്ങുവാണെങ്കിൽ നമ്മളുടെ കുടുംബത്തിന്, നമ്മളുടെ കരിയറിന്, നമ്മളുടെ സന്തോഷത്തിന്, നമ്മളുടെ അച്ഛനും അമ്മയുടെ സന്തോഷത്തിന്, ഇങ്ങനെ സമൂഹത്തിന് നമ്മൾ ഓൾമോസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഗുണമുള്ള രീതിയിലേക്ക് ജീവിച്ചാൽ മാത്രമാണ് നമ്മളുടെ ഈ ഒരു സൊസൈറ്റി അല്ലെങ്കിൽ ഈ ഒരു യൂണിവേഴ്സ് നമ്മൾക്ക് തരുന്ന ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളുടെ ഒരു എന്താണ്, ആ അനുഗ്രഹങ്ങൾക്ക് നമ്മളും എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം. കാര്യം എന്താ, നമ്മളൊരു എടുക്കണ ഒരാൾ അല്ലെങ്കിൽ ഒരു തൂമ്പയാവാൻ പാടില്ല. നമ്മളും നമ്മളുടെ ആ ഒരു നമ്മൾക്ക് തരുന്ന ഓരോ അനുഗ്രഹത്തിനും നമ്മളും എന്തെങ്കിലുമൊക്കെ തിരിച്ചു കൊടുക്കണം. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ട്, നമ്മളുടെ ജീവിതത്തിൽ വളരെ നല്ല രീതിയിലേക്ക് എത്താൻ ഈ ഒരു യൂണിവേഴ്സും ഇവിടെയുള്ള സമൂഹവും ഒത്തിരി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് അവരെയും സഹായിക്കാനായിട്ടൊരു കുറച്ച് സമയം മാറ്റി വയ്ക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ലൈഫ് എങ്ങനെ പോകുന്നു എന്ന് ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യാം. അപ്പോൾ ആ റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ ചില ആൾക്കാർ കുടുംബത്തിന് മാത്രം പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ നിങ്ങളോട് പറയണത് അതും ഒരു മണ്ടത്തരാണ്. നിങ്ങളുടെ ജീവിതത്തിനും പ്രാധാന്യം കൊടുക്കുകയും അതിൻ്റെ ഒപ്പം നിങ്ങൾക്കൊരു സാമ്പത്തികമായിട്ട് ഒരു സ്വാതന്ത്ര്യവും നിങ്ങൾക്കൊരു ഇൻഡിപെൻഡൻസും കൊണ്ടുവരുന്ന ലെവലിലേക്ക് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പണം ഉണ്ടാക്കാനായിട്ടുള്ള എന്തെങ്കിലും ഒരു മേഖലയും നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു സക്സസ്ഫുള്ളായിട്ടുള്ള ഒരു ലൈഫ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പം നിങ്ങളുടെ ലൈഫിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. കുടുംബത്തിന് മാത്രമായിട്ട് നമ്മൾ ജീവിക്കുക എന്നുള്ളതല്ല, നമുക്ക് വേണ്ടിയിട്ട് നമ്മളുടെ സന്തോഷം കണ്ടുപിടിക്കണം, നമ്മൾക്ക് എന്താണ് ഏറ്റവും വേണ്ടതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. കുടുംബത്തിനെ വളരെ നന്നായിട്ട് നോക്കണം, കാര്യം അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മക്കൾക്ക് വേണ്ടിയിട്ട് സമയമുണ്ടാവണം, നമ്മുടെ അച്ഛനും അമ്മമാർക്ക് വേണ്ടി സമയം ഉണ്ടാവണം, നമ്മളുടെ തൊഴിലിന് വേണ്ടി സമയം ഉണ്ടാവണം. ഇവയൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് ഓരോ ഒന്നും മാറ്റി വയ്ക്കാതെ നമ്മുടെ ജീവിതത്തിന് എന്താണോ പ്രാധാന്യം അത് മനസ്സിലാക്കി ജീവിക്കുന്ന ലെവലിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ഒരു ശ്രമമാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. കാരണം നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നാളെ നമ്മൾ എണീക്കുമോ എന്നുള്ളത് നമുക്കറിയില്ല, ഒരു സംശയവുമില്ല. നമ്മളുടെയൊക്കെ ലൈഫ്, ഒരു മനുഷ്യൻ്റെ ലൈഫ് എന്ന് പറയുന്നത് എന്തും എപ്പോഴും സംഭവിക്കാവുന്നൊരു ജീവിതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇന്നത്തെ ഒരു ദിവസം മാത്രമാണ് നമ്മളുടെ കയ്യിൽ നമുക്ക് പൂർണ്ണമായിട്ടുള്ളൂ. അപ്പോൾ ആ പൂർണ്ണമായിട്ടുള്ളൊരു ദിവസത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മളുടെ മക്കൾ നമ്മളെങ്ങനെ കാണാനായിട്ടാണോ ഇഷ്ടപ്പെടുന്നത്, ആ ഒരു കാഴ്ചയായിരിക്കണം നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത്. നമ്മളുടെ ഒരു പങ്കാളി നമ്മളുടെ കയ്യിൽ നിന്ന് എന്താണ് ഇഷ്ടപ്പെടുന്നത്, അവരാഗ്രഹിക്കണത്, അവരെ സപ്പോർട്ട് ചെയ്യണ, അവരെ സ്നേഹിക്കണ ഒരു സ്നേഹനിധിയായിട്ടുള്ള ഒരു പങ്കാളിയെയാണ്. അപ്പം നമ്മൾ അതാണ് അവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ഓരോ മനുഷ്യനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് നമ്മളുടെ കുറച്ച് സമയമെങ്കിലും കൊടുക്കാനായിട്ട് നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തന്നെ എന്താകും, നമ്മളെ ഇഷ്ടമുള്ള ഒരു ഇന്നർ വേൾഡ്, അല്ലെങ്കിൽ നമ്മൾ അത്രയും സ്നേഹിക്കുന്ന ഒരു ഇന്നർ വേൾഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഈ ഒരു വീതം വെപ്പ് വെച്ച് നമുക്ക് നടക്കും. അപ്പം ഇങ്ങനെ സ്നേഹമുള്ള ഒരു ഇന്നർ വേൾഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങളും ആ ഔട്ടർ വേൾഡിൽ ഏറ്റവും നന്നായിട്ട് ചെയ്യാനായിട്ടുള്ള ശക്തി നമ്മൾക്ക് ഈ ഇന്നർ വേൾഡ് പ്രദാനം ചെയ്യും. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വളരെ ഹാപ്പിയായിട്ട് ജീവിക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ അകത്ത് സന്തോഷം ഉണ്ടാവണം, പുറത്ത് സന്തോഷം ഉണ്ടാവണം, നന്മ ചെയ്ത് ജീവിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും ഒരാൾ ജീവിതത്തിൽ പ്രാധാന്യം കൊടുത്ത് ജീവിക്കുന്നുണ്ട്, കോൺഷ്യസ് ആയിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം തന്നെ ഒരു മാജിക്കൽ ലിവിങ്ങിലേക്ക് അവർക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു മൂന്ന് പ്രിൻസിപ്പിൾസാണ് എൻ്റെ ജീവിതത്തെ ഓരോ ദിവസവും ഒരു നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് എന്നെ സഹായിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ പേജ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആ ഒരു സ്നേഹത്തിനും ഒക്കെ ഒത്തിരിയധികം നന്ദി പറയുന്നു. Thank you. അടുത്ത വീഡിയോയിൽ കാണാം.